2 കൊരിന്ത്യർ 5:17 വേഗത്തിൽ.
ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു.
ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. കരം ഉയർത്തിയൊന്ന് സ്തോത്രം ചെയ്തേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വെറുതെ വന്നവരല്ല. സ്തോത്രം. നമ്മൾ ക്രിസ്തുവിലായവരാ, അല്ലേ? ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരാണ്? നിങ്ങൾ ക്രിസ്തുവിലായവർ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ ആരായി മാറി? അവൻ പുതിയ സൃഷ്ടിയായി മാറി. അടുത്തത്, പഴയത് എന്ത് ചെയ്തു?
പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു.
കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. അപ്പം നമ്മൾ കർത്താവിൽ വന്നു കഴിയുമ്പോൾ പഴയത് എന്ത് ചെയ്യും? കഴിഞ്ഞു പോകും. നമ്മൾ അതിനെ മറച്ചു വെക്കാൻ പറ്റില്ല. നമ്മൾ പുതിയ സൃഷ്ടി ആയതുകൊണ്ടാ. അതുകൊണ്ട് നമുക്ക് എന്തില്ല? പഴയത് ഇനി നമുക്കെടുക്കാൻ പറ്റില്ല. സ്തോത്രം. പഴയതെടുക്കാൻ പറ്റില്ല. പഴയ സൃഷ്ടിയായിരിക്കുമ്പോൾ നമ്മൾ കോപിച്ചിട്ടുണ്ട്. പഴയ സൃഷ്ടിയായിരിക്കുമ്പോൾ നമ്മൾ ചീത്ത വിളിച്ചിട്ടുണ്ട്. പഴയ സൃഷ്ടിയായിരിക്കുമ്പോൾ നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പഴയ സൃഷ്ടിയായിരിക്കും ഇവിടെ കേട്ടത് അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ സൃഷ്ടിയായിരിക്കുമ്പോൾ നമ്മൾ ഹല്ലേലൂയ ആമേൻ വഴക്കാളികളായിട്ടുണ്ട്. ഹല്ലേലൂയ. ജീസസ് ഓൺലൈനിൽ കൂടെ ആയതുകൊണ്ട് ഞാൻ പറയാം, പഴയ സൃഷ്ടി ആയതുകൊണ്ട് നീ മദ്യപിച്ചിട്ടുണ്ട്, പഴയ സൃഷ്ടി ആയതുകൊണ്ട് നീ പുകവലിച്ചിട്ടുണ്ട്. പക്ഷെ പുതിയ സൃഷ്ടിയാകുമ്പോൾ നിനക്കത് ചെയ്യാൻ നിർവാഹമില്ല. കാരണം ഒരുവൻ, പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പഴയത് കഴിഞ്ഞു പോകുകയാ, അവൻ പുതിയ സൃഷ്ടി ആയി മാറുകയാ. എന്നെ കേൾക്കുന്ന രാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഈ സഭയ്ക്കകത്തിരിക്കുന്ന സഹോദരങ്ങളോടും പറയാ, നമ്മൾ പഴയതല്ല, നമ്മൾ പുതിയതാണ്. നമ്മൾ പുതിയതാണ്, നമ്മൾ ക്രിസ്തുവിലായവരാണ്. അതുകൊണ്ട് നമുക്ക് പഴയതായ പ്രവൃത്തിയിലേക്ക് നീങ്ങാൻ നമുക്ക് നിർവാഹമില്ല. നമ്മൾ പുതിയതാണ്. ആമേൻ. നമ്മൾ പുതിയതായി ജനിച്ചവർ ആയതുകൊണ്ട് നമ്മൾ ഈ സന്തോഷം അനുഭവിക്കുന്നത്. പ്രിയരെ, അല്പം കഴിയുമ്പോൾ ദൈവം നമ്മളെ വിളിക്കും. അല്പം കഴിയുമ്പോൾ നമ്മുടെ കർത്താവ് വരും. നമ്മുടെ കർത്താവ് വരാൻ താമസിച്ചാൽ നമ്മളെ ചിലപ്പോൾ വിളിച്ചെന്നിരിക്കും. നമ്മൾ കർത്താവ് ഈ ഭൂമി വരുന്നതിന് മുമ്പ് നമ്മൾ എടുക്കപ്പെട്ടെന്നിരിക്കും. അല്ല, നമ്മുടെ കാലത്ത് നമ്മുടെ തലമുറയിലായിരിക്കും നമ്മുടെ കർത്താവ് വരുന്നത്. ഒന്നും തിട്ടപ്പെടുത്തി പറയാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് നമ്മൾ കൈവിടപ്പെട്ടു പോകാതെ ഇരിക്കണമെങ്കിൽ, ആ നിത്യ നരകത്തിനകത്ത് നമ്മൾ വീഴാതെ ഇരിക്കണമെങ്കിൽ പഴയതിനോട് നമ്മൾ ടാറ്റ പറയണം.